ലെപ്രസി ഉണ്ടായിക്കഴിഞ്ഞാൽ wherever he goes, if even if he have to come to a common gathering, ഒരു കോമൺ ഗ്യാതറിങ്ങിലൊക്കെ വരണമെങ്കിൽ ദേ വിളിച്ചു പറയണം, I am an unclean man and unclean man is passing by. See, എത്ര പെത്തറ്റിക് സിറ്റുവേഷനാണ്. നമ്മെപ്പോലെ ശരീരവും രക്തവും മാംസമൊക്കെ ഉള്ള മനുഷ്യൻ ഈ രോഗത്താൽ, ഈ രോഗം അവൻ്റെ മേൽ വാഴാൻ തുടങ്ങിയപ്പോൾ ഇവൻ്റെ ലൈഫിൽ ഇവൻ വീഴാൻ തുടങ്ങി. പല മേഖലകളിലും അവൻ പതർച്ചകൾ അല്ലെങ്കിൽ പ പതറിപ്പോയി, ഒറ്റപ്പെട്ടു പോയി, ഏകാന്തതയിലായിപ്പോയി. ഇവനെ സഹായിപ്പാൻ ആരുമില്ല. ഇവന് അപ്പനുണ്ടായിരിക്കാം, അമ്മ ഉണ്ടായിരിക്കാം, ഇവന് സഹോദരങ്ങളുണ്ടായിരിക്കാം, ഭാര്യ ഉണ്ടായിരിക്കാം, മക്കളുണ്ടായിരിക്കാം. പക്ഷേ ഇവൻ തള്ളപ്പെട്ടവനായി, ഒറ്റപ്പെട്ടവനായി, എല്ലാരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരനുഭവത്തിലായി. അവനെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ മനുഷ്യർ പറയാൻ തുടങ്ങി. ബൈബിൾ പറഞ്ഞിരിക്കുന്നു, എന്നാൽ ഒരു നാൾ ഇവൻ യേശുവിനെ കുറിച്ച് കേട്ടു. ഇവൻ്റെ ലൈഫിനെ തിരിച്ചുവിടുവാൻ ശക്തിയുള്ള യേശു എന്നൊരു പേരവന് കേൾക്കുവാനിടയായി. ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ നല്ല നാമം നിങ്ങളെ ഉയർത്തുവാൻ ശക്തിയുള്ളതാണ്.
Hallelujah. Amen.
നിങ്ങളെത്ര വലിയ പടുകുഴിക്കകത്തായെന്ന് പറഞ്ഞാലും നിങ്ങളെ ആമേൻ ഇനി പുറത്തു വരുവാൻ കഴിയാത്ത രീതിയിൽ ഈ വിഷയം നിങ്ങളെ കുടുക്കിക്കളഞ്ഞു, അല്ലെങ്കിൽ ഈ ആസക്തികൾ നിങ്ങളെ ബന്ധിച്ചു എന്ന് പറഞ്ഞാലും സകല ബന്ധനങ്ങളെയും അഭിഷേകത്തിൻ്റെ ശക്തി ഉടച്ചു കളഞ്ഞ് നിങ്ങളെ പുറത്തെടുക്കുവാൻ ശക്തിയുള്ളതാണ്.
Yes. Amen. Yes. Hallelujah.
ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ഏറ്റിരിക്കുന്ന ആ രോഗത്തിൻ്റെ ആസക്തികളെ കർത്താവിന് പുറത്ത്, അടിമത്വത്തിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ ആ ലെപ്രസി പുറത്തില്ലെങ്കിലും അകത്തുള്ള കുഷ്ഠം ബാധിച്ചിരിക്കുന്ന അനുഭവം അതിന്ന് അൺക്ലീൻ ആയിരിക്കുവാണ്. എൻ്റെ soul, mind and body is being corrupted. അതിൽ നിന്ന് താങ്കളെ പുറത്തെടുക്കുവാൻ യേശുവിന് കഴിയും.
Yes, Lord. Hallelujah. Amen.
യേശുവിനെ ഒന്ന് ട്രൈ ചെയ്ത് you I mean God will never let you down. കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല.
Yes. Hallelujah.